Hi guys, welcome back to my channel. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ത്രീ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ചെറിയുള്ളി, ഇടിച്ച മുളക്, ഉപ്പ്, പിന്നെ ബീഫ്. കഴുകി വൃത്തിയാക്കിയ ബീഫ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിച്ച മുളകും ഉള്ളിയും ഉപ്പും ഇട്ട് മിക്സ് ചെയ്യുന്നു. ഓക്കെ, ഈ മിക്സ് ചെയ്ത ഇതിലേക്ക് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് വിസിൽ, മൂന്നല്ലെങ്കിൽ നാല് വിസിൽ കേൾക്കുന്നവരെ നമ്മൾ വേവിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താളിക്കുകയാണ്. താളിക്കാനായിട്ട് അല്പം തേങ്ങാക്കൊത്ത്, കടുക്, ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില. ഇനിയിപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ കടുക് എടുത്തു വെച്ചിരിക്കുന്ന കടുകിട്ട് പൊട്ടിക്കുന്നു. കൊടുക്കാം. കടുകിട്ട് കൊടുത്തു, അതൊന്ന് പൊട്ടട്ടെ. പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് തേങ്ങാക്കൊത്ത്, അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്കൊരു ചെറിയ ബ്രൗൺ കളറാവണം കേട്ടോ. ചെറിയ ബ്രൗൺ കളറാക്കുമ്പോഴത്തേക്കിനും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ്, അതായത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അതായത് കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ബ്രൗൺ കളറാവണം കേട്ടോ. ചെറിയ ബ്രൗൺ കളറാക്കുമ്പോഴത്തേക്കിനും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ്, അതായത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അതായത് കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ ഇത് ചെറിയ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ഇച്ചിരിയും കൂടി ഒന്ന് മൂക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഉള്ളിയും ഇതുപോലെ നമുക്കൊരു ചെറിയ ബ്രൗൺ കളറിലേക്ക് വരണം. സാധാരണ നമ്മൾ കടുകിനൊക്കെ കറി കറികളൊക്കെ കടുക് വരക്കൂലേ, അതുപോലെ തന്നെ ചെറിയൊരു ബ്രൗൺ കളർ വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി, ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കിനും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഒഴിച്ചു കൊടുക്കാം.
ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് താളിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ഈ പറയുന്ന ബീഫ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ബീഫൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലാകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, എന്നൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഇട്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ച മുളകും ഉപ്പും പിന്നെ ചെറിയ ഉള്ളിയാണ് ഇട്ടേക്കണത്. അപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. ഒരു അല്പം കൂടി ഒന്ന് ഇപ്പോൾ കുറച്ച് പിന്നെ ഗ്രേവി കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാകത്തിൽ തന്നെ എടുക്കാം കേട്ടോ. അതല്ല നന്നായിട്ടൊന്ന് ഒന്ന് നല്ല രീതിയിൽ റോസ്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പനേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ ഫൈനൽ കൺസി കൺസിസ്റ്റൻസിയാണ് ഈ പറയണ കാണുന്നത്, ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്യണേ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. പുതിയൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.